Marian ഇവിടെ പ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആള്
I'm a pro at this, man.
Pro driver ആയിക്കൊണ്ടിരിക്കുകയാണ്, എക്സ്പെർട്ടായി. എന്നിട്ട് പ- പറപ്പിക്കുക. അപ്പം ഞാൻ പറഞ്ഞു പറ ഇത് പറപ്പിക്കരുത്, മെല്ലെ പോകുന്ന പറയുമ്പോഴത്തേക്ക് വൈ പറയുന്നത് ഇതിന് ഒരേ one edge is very you know there is no side. Yeah, but you know it's a nice drive. If you can drive, yeah, no problem, welcome. You know Kerala, you going to rock,
<laughs> Exactly. <laughs>
but there is more cars. അതുകൊണ്ട് സൂക്ഷിക്കും ഇവിടത്തേക്ക്.
No, I don't like congestion.
Congestion, no, you can make congestion there.
Uh,
അവിടെ already there is congestion, you can make extra congestion.
no, okay.
Okay, I will show you when once you in India how to drive in India.
Uh, no, I'm not driving in India.
Yeah, okay.
Uh-uh.
ഇന്ത്യയിൽ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചാൽ പിന്നെ ലോകത്ത് എവിടെ പോയാലും നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാം, ഡ്രൈ- വണ്ടി ഓടിക്കാൻ പറ്റും. I am saying if you learn driving in India, anywhere in the world you can drive.
Uh, yeah, it's like Sri Lanka.
Sri Lanka.
Uh, I'll never drive in Sri Lanka.
Oh, yeah, you covered Sri Lanka and also. Yeah, yeah, yeah.
Yes, I was in Sri Lanka and I'll never drive there. It's, oh, it's bad.
Yeah. <laughs> No, that if that's a wo- bad, then you didn't see the worst.
It is so bad.
You are going to you going to.
Uh,
But uh, നമ്മുടെ ഡ്രൈവിംഗ് ഒക്കെ ഇപ്പോൾ ഒത്തിരി ബെറ്റർ ബെറ്റർ ആയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇന്ത്യയിൽ ശ്രദ്ധിച്ചു, കഴിഞ്ഞ ഹോളിഡേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, കോഴിക്കോട് ചുരമൊക്കെ ആണെങ്കിലും ആരും ഇങ്ങനെ ഇടിച്ച് കയറി പോകുന്ന പരിപാടിയുണ്ടല്ലോ, ഒരാൾ മാത്രം സ്മാർട്ടായിട്ട് കയറുന്ന പരിപാടി, അതൊരു മോശം കാര്യമാണെന്നുള്ള ചിന്ത മലയാളികൾക്ക് പൊതുവേ വന്നിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അവരൊക്കെ വീഡിയോ എടുത്തിട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാണെങ്കിലും അതൊരു നല്ല കാര്യമാണ്. ഇച്ചിരി പേഷ്യൻസ് ഒക്കെ മലയാളികൾക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. That's a great thing. അപ്പോൾ ഞങ്ങൾ പ്രാ പ്രാലിനോട് വിട പറയുകയാണ്. പ്രാലിന് മാഹിം എന്ന ആ, അടുത്ത ഞങ്ങളുടെ ലൊക്കേഷനിലേക്ക് പോ പോവുകയാണ്. Tell me something about Praslin.
it's it's a beach destination.
It's a beach destination.
Yes, it's um, if you want to chill, relax, nobody's in a rush to do anything or go anywhere.
Okay. She yeah.
It's just the holiday vibes.
All right. So Marian is uh, decided to come again here for one week. She doesn't want to do much. She want to book at a hotel and just relax there, na?
In the water, sleep at night, good sleep, but just rejuvenating.
The in the water and yeah. Okay. Regional.
That's what you call it.
Okay, okay. But our trip is going to be totally adventurous because it's we exploring.
Yes, it's adventure to exploring.
We go doing exploring.
Mm, yes.
Uh, you, I'm showing places. I'm showing India. Na?
Mm, yes.
It's an incredible India.
I don't know how incredible it is.
<laughs>
I'll let you know once I'm done.
Okay, അപ്പം ഞങ്ങളുടെ തള്ളൊക്കെ നിർത്തി ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഞങ്ങൾ മഹിമിൽ ചെന്നിറങ്ങുന്നവരൊക്കെ ഉള്ള എക്സ്പീ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യാം. Beautiful visuals. Okay, അപ്പോൾ നമ്മൾ കാറ് ഇന്ന് റെൻ്റ് ഔട്ട് ചെയ്തത് വേറെ ഒന്നും ചെയ്തില്ല. ഇവിടെ പാർക്കിംഗ് യാർഡിൽ കൊണ്ടുപോയി വണ്ടി അവിടെ വെച്ചു. പുള്ളി പറഞ്ഞു കാറ് കീ അതിൻ്റെ അകത്ത് ഇട്ടേക്കാനാണ് പറഞ്ഞത്. ഞങ്ങൾ അതിൻ്റെ അകത്ത് ലോക്ക് ചെയ്തില്ല. കീ അവിടെ ഉള്ളിൽ വെച്ചു, അവിടെ വെച്ചു, നേരെ വണ്ടി ക്ലോസ് ചെയ്തു.
അത്രേ ഉള്ളൂ. മാരിയന് എയർപോർട്ടിൽ വളരെ ക്വയറ്റ്. ഇതൊരു എയർപോർട്ടാണെന്ന് ആരെങ്കിലും നമുക്ക് തോന്നില്ല, അത്രയും ക്വയറ്റാണ്. പക്ഷേ lot of good memories. We are almost trying to say bye to Praslin. മാഹിമിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് അടുത്ത ഫ്ലൈറ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ബാഗൊക്കെ എടുത്ത് മെല്ലെ എയർപോർട്ടിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എയർപോർട്ടിലെ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. ബാഗ് ചെക്കൗട്ട് ഇട്ട് രണ്ട് ബാഗുണ്ട്, പിടിക്കാൻ കൈയില്ലാത്തതുകൊണ്ട് അവിടെ ചെന്നിട്ട് ബാക്കി കാണിക്കാം. Okay, we are signing off from Praslin. We going to Mahim. Uh, thanks for watching and thanks for all the support.
കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞു ഫ്ലൈറ്റിൻ്റെ മുമ്പിലിരുന്നാണ് യാത്ര ചെയ്തെങ്കിൽ പുറകിലിരുന്നാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നു. മുമ്പിലിരിക്കുമ്പോൾ ഒത്തിരി കൺജസ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതാണ് കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നത്.
ഇതിങ്ങനെ ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് അതിങ്ങനെ ഒരു മൊമെൻറ്റം, എൻജിൻ മൊമെൻറ്റം ഉണ്ടാക്കിയതിന് ശേഷമാണ് മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറയാണ്, മാരിയൻ പറഞ്ഞ, what you what you say about the creating the moment momentum
Uh, just speeding up Yeah, it's, it's like a like a bull before it attacks, it does that with his back feet.
speeding up.
<laughs> So the plane, plane is like that, getting momentum.
Yeah. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ടോയ്സ് ഇങ്ങനെ തിരിച്ചിട്ട് സ്പീഡ് മുന്നോട്ട് പോയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവർ ഒരു വൈൻഡിങ് പോലെ തോന്നും. അതൊരു മൊമെൻറ്റ് എൻജിൻ നല്ല സ്പീഡായതിനു ശേഷം മാത്രമാണ് മുമ്പോട്ടെടുക്കുന്നത്. ചെറിയ ഫ്ലൈറ്റാണ്, അപ്പോൾ യുണീക്ക് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെയുള്ള ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ. നമുക്ക് ഇച്ചിരി പേടി തോന്നും, എന്നാൽ അപ്പം കേട്ടോ ദേവികോ.
അപ്പോൾ പ്രാലിൻ എന്ന് പറയുന്ന ഐലൻഡിൽ നിന്ന് പറന്നു വരുമ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള എൻ്റെ അനുഭവങ്ങൾ ഇതൊക്കെയാണ്. ഇത് സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ഐലൻഡാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളിത് സന്ദർശിക്കണം എന്ന് തന്നെ ഞാൻ പറയും. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇങ്ങോട്ടുള്ള ഈ യുണീക്കായിട്ടുള്ള ഈ ഫ്ലൈറ്റ് ജേണി, ഇതൊരു ചെറിയ ഫ്ലൈറ്റിലുള്ള ഒരു എക്സ്പീരിയൻസ്. പിന്നെ കടൽ, നമ്മൾ ഈ ബീച്ചസിൻ്റെ എല്ലാം ബ്യൂട്ടി മോളിൽ നിന്ന് കാണാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗൺ നിങ്ങൾ ഫ്ലൈറ്റ് എടുക്കണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് വൺ സൈഡ് എടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചുള്ള യാത്ര നിങ്ങൾക്ക് ഫെറിയിലാക്കാം, കുറച്ചും കൂടെ ലെസ് എക്സ്പെൻസീവ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഐലൻഡിന് നല്ല ബ്യൂട്ടിഫുൾ ആയ കുറേ ബീച്ചസ് ഉണ്ട്. പിന്നെ കൊക്കോഡിമർ എന്ന് പറയുന്ന കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ആ സ്ഥലം വിസിറ്റ് ചെയ്യുക. അത് ഇത്തിരി എക്സ്പെൻസീവ് സൈഡാണ്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എൻ്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പ്രാലിൻ എപ്പോഴും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനായിട്ട് തോന്നി. ഒന്ന് പറന്ന് പൊങ്ങി മുകളിലെത്തുമ്പോഴേക്ക് തന്നെ നമുക്ക് അടുത്ത നമ്മുടെ മാഹിം എന്ന് പറയുന്ന ഐലൻഡ് കാണാൻ തുടങ്ങി. അങ്ങനെ back to Mahim international airport. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ടാക്സി അറേഞ്ച് ചെയ്തു. ഇവിടുന്ന് നേരെ ഞങ്ങൾ പോകുന്നത് ഇനി നോർത്തേൺ സൈഡിലേക്കാണ്. ഈ ഐലൻഡ് മൊത്തം ബൈ റോഡ് ഡ്രൈവ് ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
Seychelles എന്ന് പറയുന്ന ബ്ലൂ വെയിനിലെ കോറൽ സ്റ്റാൻഡ് സ്മാർട്ട് ചോയ്സ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഞാൻ ബുക്കിംഗ് എടുത്തേക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ റോഡുകളൊക്കെ ഒത്തിരി നാരോയാണ്. സണ്ണിങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. പക്ഷേ റോഡുകൾ നാരോ ആണെങ്കിൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾ വലിയ വണ്ടികളില്ല, എല്ലാം തന്നെ കാറുകളും അങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ കൂടെയുള്ള ഡ്രൈവർ പുള്ളിക്ക് ക്യാമറയിൽ വരാൻ ഇച്ചിരി ഡിസ്കംഫർട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഡ്രൈവറെ കാണിക്കാത്തത്. പക്ഷേ പുള്ളിയുടെ ടാക്സിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഞങ്ങൾക്ക് കോസ്റ്റ് വന്നത് ഇവിടുത്തെ അറുന്നൂറ് Seychelles റുപ്പീസാണ് വന്നത്. അത് ഒരു മൂവായിരം രൂപ അടുത്ത് വന്നിട്ടുണ്ട്. അത് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. അപ്പം ഞാൻ വീണ്ടും റെക്കമെൻഡ് ചെയ്യുന്നു, നിങ്ങൾ മാഹിമി വന്ന് ആദ്യം ചെയ്യേണ്ടത് എയർപോർട്ടിൽ നിന്ന് തന്നെ ടാക്സി എടുത്തോ. രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ഇവിടെ ചെയ് സ്റ്റേ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡീഷണൽ ചാർജ് ഒന്നും പേ ചെയ്യേണ്ട വരികയില്ല. നാൽപ്പത് നാൽപ്പത് എൺപത് ഒരു നൂറ് യൂറോയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നിർത്താൻ പറ്റും. അത് വർത്താണ്. അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം ഞങ്ങൾ ടാക്സി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴായിട്ട് പല മണി ലോസ് വരും. ടു ഡേയ്സ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, through two or three day explore ചെയ്യാം, south north to south drive ചെയ്യാം, എല്ലാം കവർ ചെയ്യാം. അതാണ് എൻ്റെ അഡ്വൈസ്. അപ്പം ഞങ്ങൾ അങ്ങനെ നോക്കി ബ്യൂട്ടിഫുൾ ബീച്ചസ് ഉള്ള ഈ റിസോർട്ടിലേക്ക് വന്നു.
Okay, Mahim, the most famous beach in Mahim. See, this is what we see from the our balcony. I will take you uh, down to the. Uh, ഞാൻ എന്തിനാ ഇംഗ്ലീഷിൽ പറയുന്നത്? സോറി, ഞാൻ മാരീനുമായിട്ട് സംസാരിക്കുന്ന കൂടുതലും ഇംഗ്ലീഷ്, കൂടുതലല്ല, എപ്പോഴും ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷിൻ്റെ ഒരു ടച്ച് വരിക. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് മാഹിന് വന്ന് ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് ഒരു ടാഗൊക്കെ തന്നു. ഞങ്ങൾക്ക് കിട്ടിയത് ഇവിടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. ടു ഫോർട്ടി വൺ ആണ് room. Let me go and tap. Let me see my tag is working or not. Okay, finally the tag വർക്കായി. അപ്പോൾ ടാഗ് വർക്കായി കഴിയുമ്പോഴേക്കും നമ്മൾ കയറുമ്പോഴാ നല്ല. How are you, my friend? Are you tired or how you feel about the room?
The room is very nice, but the view down there, it's even better.
ആ even even better.
Yeah, just look down that way.
Oh yes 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 yes. Oh, look at the beach. Okay, we all get individual balcony. Okay, and you see the mountain range behind. Sunset miss ചെയ്യാൻ ആഗ്രഹ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരിയോട് ഫ്രഷ് ആവാൻ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബീച്ചിലേക്ക് തന്നെ പോവാം കേട്ടോ. Okay ma'am, I don't want miss the sunset, so I'm going down. You want to join or you want to get fresh up? ആദ്യം ഫെറി, പിന്നെ ഫ്ലൈറ്റ്, പിന്നെ നല്ല ഡ്രൈവ്, അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു ഹെക്റ്റിക് ഡേ ആയിരുന്നു.
Looks like it is.
ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന പോലെ ഇതാണ് ഞങ്ങളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന അക്കോമഡേഷൻ. നൈസ് ആംബിയൻസ്, നല്ല ഒരു ഡീലായിട്ട് എനിക്ക് തോന്നി.
ഞങ്ങൾ പേ ചെയ്തത് ഏതാണ്ട് രണ്ട് പേർക്കൂടെ കൂടി we are pay twelve thousand rupees Indian മണിയാണ് ഞാൻ പേ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നാണെന്നറിയാമോ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കിടക്കാൻ മാത്രമേ തോന്നുള്ളൂ, അത്രയ്ക്കും ടയേർഡാണ്. ഹ്യൂമിഡിറ്റി കിൽസോ. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഞാൻ എന്താണെങ്കിലും സൺസെറ്റ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സൺസെറ്റിൻ്റെ വിശേഷങ്ങളും എല്ലാം കൂടെ കൂട്ടി നാളെ അടിപൊളി എപ്പിസോഡായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Keep watching. I not നിങ്ങളെ ട്രിപ്പ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലും പറ്റുമെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, സജഷൻസ് ഇടുക. ഞാൻ ഞാനൊരു തുടക്കക്കാരൻ മാത്രമാണ്. ട്രാവൽ ചെയ്യുന്നുണ്ടെന്നല്ലാതെ വീഡിയോസിലേക്ക് ഞാൻ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യാറില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോസിലേക്ക് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷം. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. Are you tired? Are you also tired?
Yes, very tired.
<laughs> Okay, അപ്പോൾ അതാണ് വിശേഷങ്ങൾ. നാളത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
Hello.
Okay, bye bye.
Can you video?
നാം സ്വർഗത്തിലോ വാ സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്ന സമയമാണെന്ന് തോന്നുന്നു.
Is it
പക്ഷെ ഇപ്പം ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ബീച്ചിൽ ഒരെണ്ണമാണ്. എൻജോയ് ചെയ്യണമെങ്കിൽ ആ ഡൈലി ഡൈലി തന്നെ എൻജോയ് ചെയ്യണമല്ലോ.
Ay, tu, tu, pra, tu, tu, pra, tu, tu, pra, tu, tu, pra, pra, ay, oh. Ay, kimbara, kimbara, kimba, kimbara, kimbara, kimba, kimbamba. Ay, suena mi tambor gata.
Welcome to Seychelles.